Corner kick football ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ചൊരു സീസണിലൂടെയാണ് ഇപ്രാവശ്യത്തെ ലാലിഗ കടന്നു പോകുന്നത്. അതിന് കാരണം ഇപ്രാവശ്യത്തെ ആ ടൈറ്റിൽ റേസ് തന്നെയാണ്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ഒന്നാം സ്ഥാനക്കാരെ റയൽ മാഡ്രിഡും രണ്ടാം സ്ഥാനക്കാരെ അത്ലറ്റിക്കോ മാഡ്രിഡും സമനിലക്കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ് അവർ. റയലാണെങ്കിൽ ഒസാസിനയുമായിട്ടും അത്ലറ്റിക്കോ RC സെൽറ്റയുമായിട്ടുമാണ് സമനിലയിൽ പിരിഞ്ഞത്. അതിൽ തന്നെ ഒരുപാട് വിവാദങ്ങൾ പുകഞ്ഞൊരു മത്സരമായിരുന്നു ഒസാസുന റയൽ Madrid മത്സരം. അതിന് കാരണം ബെല്ലിംഗ്ഹാമിന് കൊടുത്ത ആ റെഡ് കാർഡ് തന്നെയായിരുന്നു. റഫറിയെ അസഭ്യം പറഞ്ഞതിനാണ് റഫറി റെഡ് കാർഡ് നൽകിയതെന്നാണ് റഫറിയുടെ മാച്ച് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ താൻ അങ്ങനൊരു കാര്യം പറഞ്ഞിട്ടില്ല എന്നാണ് ബെല്ലിംഗ്ഹാമിൻ്റെ വാദം. അദ്ദേഹം അത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് വരാനിരിക്കുന്ന ബാനുകളിൽ നിന്ന് അദ്ദേഹം ഒഴിവാക്കിയേക്കാം. എന്നാൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ലാലിഗ എന്നത് ലോകത്തിലെ തന്നെ ഒരു മികച്ചൊരു ലീഗാണ്. അപ്പം അതിൽ റഫറിക്ക് അതുപോലെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. റഫറിനെ ഓൺ ഫീൽഡിൽ വെച്ച് അസഭ്യം പറയുന്നതോ ചിലപ്പോൾ കൈകാര്യം ചെയ്യുന്നതൊക്കെ അത് റഫറിക്ക് ആ സെക്കൻഡിൽ തീരുമാനമെടുക്കാനുള്ള ഒരു അധികാരം ലാലിഗ നൽകുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു അസഭ്യം പറഞ്ഞു എന്നൊരു തെറ്റിദ്ധാരണയിലാണ് ചിലപ്പം റഫറി ബെല്ലിംഗ്ഹാമിന് റെഡ് കാർഡ് നൽകിയിരിക്കാം എന്നാണ് എൻ്റെ ഒരു സംശയം. കളിയിൽ ഒരു പക്ഷപാതം നിന്നാണ് പക്ഷപാതത്തോടെയാണ് റഫറി പെരുമാറിയെന്നാണ് മറ്റൊരു വാദം റയൽ മാഡ്രിഡിൻ്റെ. എന്നാൽ കഴിഞ്ഞ കോപ്പ ഡെൽ റേയിൽ ഫെർമി ലോപ്പസിന് ഒരു റെഡ് കാർഡ് വിധിച്ചൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. അതുപോലത്തെ ഒരു ഇൻസിഡൻറ്റ് ഇന്നലത്തെ കളിയിലും ഉണ്ടായിരുന്നു. കമവിഗയുടെ ഫൗള്. ആ ഫൗളിന് യഥാർത്ഥത്തിൽ കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ കളിയിൽ ഫെർമി ലോപ്പസിന് കിട്ടിയ റെഡ് കാർഡാണെങ്കിൽ ഇതും ഒരു റെഡ് കാർഡിൻ്റെ ഒരു ഇൻസിഡൻറ്റ് തന്നെയായിരുന്നു. പക്ഷേ അത് കാർഡൊന്നും കൊടുത്തില്ലായിരുന്നു. കളിയിലോട്ട് വരികയാണെങ്കിൽ മികച്ച അവസരങ്ങളാണ് റയൽ മാഡ്രിഡിന് ഉണ്ടായിരുന്നത്. അതിൽ തന്നെ കളി തുടങ്ങി മൂന്നാമത്തെ മിനിറ്റിൽ വിനീഷ്യസിൻ്റെ ഒരു നല്ലൊരു അവസരമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹെഡർ വൈഡായി പോകുന്നതാണ് കാണാൻ സാധിച്ചത്. എന്നാൽ എംബാപ്പയിലൂടെ റയൽ മാഡ്രിഡിന് മുന്നിലെത്തുന്ന കാഴ്ചയാണ് നമുക്ക് പിന്നീട് കാണാൻ സാധിച്ചത്. നിർഭാഗ്യവശാൽ ബെല്ലിംഗ്ഹാമിന് കിട്ടുന്ന ആ റെഡ് കാർഡോടെ കളിയുടെ ഗതി മാറുകയാണ് ചെയ്തത്. 58-ാമത്തെ മിനിറ്റിൽ പിന്നെ ഒസാസുന ഒരു പെനാൽറ്റിയിലൂടെ ബൂഡിഗർ ഒസാസിനെ സമനില ഗോളാക്കുകയാണ് ചെയ്തിരുന്നത്. അതിന് കാരണം കമവിഗ ബോക്സിനുള്ളിൽ നടത്തിയൊരു ഫൗളിനാണ്. ഓൺഫീൽഡ് റഫറി അത് ഫൗൾ വിധിച്ചില്ലായിരുന്നു. പക്ഷേ വാർ റഫറി അത് ചെക്ക് ചെയ്ത് അത് ഫൗൾ വിളിക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷം 10 പേരായിട്ട് ബെല്ലിംഗ്ഹാം റെഡ് കാർഡ് കിട്ടിയതിനു ശേഷം 10 പേരായിട്ട് ചുരുങ്ങിയിട്ടും മികച്ച പ്രകടനമാണ് റയൽ Madrid പിന്നെയും കാഴ്ചവെച്ചത്. ഒരുപാട് എണ്ണം പറഞ്ഞ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. ഇടത് വിങ്ങിലൂടെ വിനീഷ്യസിൻ്റെ ഒരുപിടി അവസരങ്ങൾ പക്ഷേ ഗോളിലേക്കൊന്നും കലാശിച്ചിരുന്നില്ല. എന്നാൽ കളി അവസാനിക്കാൻ കുറച്ച് നിമിഷങ്ങൾ ബാക്കി മുമ്പ് 91-ാമത്തെ മിനിറ്റിൽ എംബാപ്പയ്ക്ക് ഒരു നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷോട്ട് ഗോളി തടയുകയാണ് ചെയ്തിരുന്നത്. ഇതൊന്നും മികച്ചൊരു അവസരം ബാർസലോണയ്ക്കാണ് വന്നു ചേർന്നിരിക്കുന്നത്. കാരണം അവർ നാളെ നടക്കാതിരിക്കുന്ന കളിയിൽ വിജയിക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡിനെ പിന്തള്ളി അവർ ഒന്നാം സ്ഥാനത്ത് തിരിച്ചെത്തും. 24 കളിയിൽ നിന്ന് 51 പോയിന്റുമായി ഇപ്പോൾ റയൽ മാഡ്രിഡാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതുപോലെ തന്നെ 24 കളിയിൽ നിന്ന് 50 പോയിന്റുമായി അത്ലറ്റിക്കോ രണ്ടാം സ്ഥാനത്തുണ്ട്.
നാളത്തെ കളി ബാർസലോണ വിജയിക്കുകയാണെങ്കിൽ റയൽ Madrid ഇനെ പിന്തള്ളി ബാർസലോണ ഒന്നാം സ്ഥാനത്തെത്തും. മറ്റൊരു കളിയിൽ അത്ലറ്റിക്കോ Madrid RC സെൽറ്റയുമായി 1-1 എന്ന സ്കോർ ലൈനിൽ പിരിഞ്ഞിരുന്നു. അവരും അതുപോലെ 7-ാമത്തെ മിനിറ്റിൽ ഒരു റെഡ് കാർഡ് പാബ്ലോ ബാരിയസിന് നൽകി അവർ 10 പേരായിട്ടാണ് പിന്നെ ആ കളി പൂർത്തിയാക്കിയത്. ആസ്പാസിലൂടെ ഒരു പെനാൽറ്റിയിലൂടെയാണ് RC Celta മുന്നിലോട്ട് വരുന്നത്. എന്നാൽ കളി അവസാനിക്കാൻ മിനിറ്റുകൾ ബാക്കി നിൽക്കെ 81-ാമത്തെ മിനിറ്റിൽ ജിമിനസ് നൽകിയ ഒരു ലോങ് ബാള് അത് സ്ലോർത്ത് സ്വീകരിക്കുകയും അദ്ദേഹം അത്ലറ്റിക്കോ Madrid ഇനെ സമനില ഗോളിൽ നേടുകയും ചെയ്തിരുന്നു. അങ്ങനെ കളി 1-1 അവസാനിച്ചിരുന്നു. ഒരു മികച്ച കളികളാണ് ഇനി നമുക്ക് വരാൻ കിടക്കുന്നത്. കാരണം അത് ലാലിഗയിലെ പോയിന്റ് ടേബിളിൽ ചലനങ്ങൾ സൃഷ്ടിക്കുന്ന കളികളാണ് ഇനി ഓരോ ടീമിനുമുള്ളത്. അപ്പോൾ മികച്ച കളികൾക്കായി നമുക്ക് കാത്തിരിക്കാം. അപ്പം വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. നമസ്കാരം.